കേരളത്തിലെ ക്യാമ്പസുകളിൽ ഗവർണർ നിർദ്ദേശിച്ച വിഭജന ഭീതി ദിനം ആചരിക്കേണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. കലാലയങ്ങൾക്ക് ഈ നിർദ്ദേശം നൽകുമെന്നും ക്യാമ്പസുകളിൽ എന്തൊക്കെ പരിപാടികൾ നടത്തണമെന്ന് നിർദ്ദേശിക്കാൻ സർവകലാശാലകൾക്ക് സാധിക്കില്ലെന്നും മന്ത്രി ആർ ബിന്ദു.
ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തൊട്ട് തലേന്ന് വിഭജന ഭീകരതാ ദിനമായിട്ട് ആചരിക്കാൻ പറഞ്ഞ് ഒരു സർക്കുലർ ബഹുമാന്യനായ ചാൻസലറുടെ നിർദ്ദേശാനുസരണം പോയതായിട്ട് മനസ്സിലാക്കുന്നു. കേരളത്തിലെ ക്യാമ്പസുകൾ ആ പരിപാടി നടത്തേണ്ടതില്ല എന്നുള്ളതാണ് കേരള ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് DCE മുഖാന്തരവും DTE മുഖാന്തരവും ഈ അറിയിപ്പ് വിവിധ കലാലയങ്ങൾക്ക് നൽകും. നമ്മുടെ കലാലയങ്ങളും സർവകലാശാലകളുമെല്ലാം തന്നെ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഇടങ്ങളാണ്. അവിടെയൊക്കെ ഉന്നതമായ മാനവികതാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്.
VC നിയമനത്തിൽ സർക്കാർ ഉയർത്തിപ്പിടിച്ച നിലപാടാണ് ശരിയെന്നാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമായ അധികാരങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളെന്നും നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് മാത്രമാണ് സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളതെന്നും മന്ത്രി ആർ ബിന്ദു. എസ് ഷീജ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഷീജ, പ്രധാനമായും രണ്ട് വിഷയത്തിലാണ് ഇന്ന് മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, സർവകലാശാലകളിൽ വിഭജന ഭീതി ദിനം ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇത്തരത്തിൽ ഈയൊരു ദിനം സർവകലാശാലകളിൽ ആചരിക്കേണ്ടതില്ല എന്ന് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി കഴിഞ്ഞു. മറ്റൊന്ന്, താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട ഗവർണർക്ക് ഇന്ന് വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ വിഷയത്തിലും മന്ത്രിയുടെ പ്രതികരണമുണ്ടായിരുന്നു. സമഗ്ര വിവരങ്ങൾ എങ്ങനെ?
ആര്യ, തീർച്ചയായും. അതായത് വിഭജന ഭീതി ദിനാചരണം അത് ഓഗസ്റ്റ് 14-ന് സംസ്ഥാനത്തെ സർവകലാശാലകൾക്ക് കീഴിലുള്ള ക്യാമ്പസുകളിൽ ആചരിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ആദ്യം തന്നെ ഗവർണർ VC-മാർക്ക് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരള സർവകലാശാല VC ഉൾപ്പെടെ ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ ദിനാചരണം നടത്തണം എന്ന് പറയുന്ന സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഈ പരിപാടി നടത്തേണ്ടതില്ല എന്നതാണ് സർക്കാർ തീരുമാനം എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കിയിരിക്കുന്നത്. കലാലയങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകുവാൻ വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്. കലാലയങ്ങൾ, ക്യാമ്പസുകൾ എന്ന് പറയുന്നത് അവിടങ്ങളിൽ മതനിരപേക്ഷതയാണ് പുലരേണ്ടത് എന്നുള്ള കാര്യമാണ് മന്ത്രി വ്യക്തമാക്കിയത്. നാളിതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള വിഭജന ദിനം ആചരിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ദിനാചരണങ്ങൾ സാമുദായിക ധ്രുവീകരണത്തിലേക്കായിരിക്കും ചെന്നെത്തുക. കുട്ടികളെ ആ രീതിയിലേക്ക്, ഒരു വിഭജനത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക. വർഗീയ വിദ്വേഷത്തിനും ഇത് വലിയ തോതിൽ ഇടയാക്കും എന്നുള്ള കാര്യവും മന്ത്രി പറഞ്ഞു. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷത വളർത്താനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്.
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പരിപാടി നടത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം അത് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മറ്റൊന്ന്, ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും KTU സാങ്കേതിക സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് താൽക്കാലിക VC നിയമന വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള നിരീക്ഷണങ്ങളോടുള്ള പ്രതികരണമായിരുന്നു. ഏതായാലും സംസ്ഥാന സർക്കാരിനോട് ആലോചിച്ചിട്ട് വേണം വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് എന്ന് സുപ്രീം കോടതി കൂടി വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മന്ത്രി പ്രതികരിച്ചത്. ഇത് തന്നെയാണ് ഹൈക്കോടതിയും നിരീക്ഷിച്ചിരുന്നത്. പക്ഷെ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഗവർണർ സുപ്രീം കോടതിയിൽ പോയത്. പക്ഷേ സുപ്രീം കോടതിയും സർക്കാരിന്റെ വാദമാണ് ശരി, സർക്കാരിന്റെ നിലപാട് അത് ആണ് ശരി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി പോലും വിലയിരുത്തിയിരിക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരങ്ങൾ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിരീക്ഷണങ്ങൾ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനം ഏതായാലും സർക്കാരിന്റെ അഭിപ്രായം നാളെ ഹൈക്കോടതിയിൽ അറിയിക്കും. സംസ്ഥാന സർക്കാരിന്റെ ഉപഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ സർക്കാരിന്റെ നിലപാട് അറിയിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിന് അനുകൂലമാണോ പ്രതികൂലമാണോ അന്തിമ പാനൽ എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ പറയുവാൻ വേണ്ടി സാധിക്കുകയില്ല. പക്ഷേ സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിക്കുന്നു സുപ്രീം കോടതി എന്നുള്ളതാണ് ഇന്നത്തെ വിധിയിൽ നിന്നും ഇന്നത്തെ നിരീക്ഷണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് എന്ന കാര്യം കൂടിയാണ് മന്ത്രി കൂട്ടിച്ചേർത്തത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.